നമസ്കാരം. Iran ഇൽ രാഷ്ട്രീയ എതിരാളികളെ കൂട്ടത്തോടെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജിമാരിൽ ഒരാളെ വധിച്ച വ്യക്തിയെ തൂക്കിലേറ്റുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഇയാളെ തൂക്കിലേറ്റിയത്. ഇപ്പോഴാണ് പക്ഷേ ഇതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഈ ചിത്രങ്ങൾ Iran ന്റെ ഭരണകൂടത്തെ ഉറക്കം കെടുത്തുന്ന തരത്തിലുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. മരണമുഖത്തും വളരെ സമാധാനത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ് ഈ കേസിലെ പ്രതിയായ മജീദ്. മജീദിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ നിറഞ്ഞു നിൽക്കുന്നത്. മജീദ് കവു സിഫാർ എന്നാണ് ഇരുപത്തെട്ടുകാരൻ്റെ മുഴുവൻ പേര്. ഇയാളുടെ അനന്തരവൻ ഹുസൈനും തൂക്കിലേറ്റപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഈ രണ്ട് പേരെയും പരസ്യമായാണ് മധ്യ ടെഹ്റാനിൽ തൂക്കിലേറ്റിയത്. അഞ്ച് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇത്തരത്തിൽ ആളുകളെ പരസ്യമായി Iran ഇൽ തൂക്കിക്കൊല്ലുന്നത്. Iran ഇൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് തൂക്കുമരത്തിന് പകരം ക്രെയിനുകളിൽ കെട്ടിത്തൂക്കി കൊല്ലുന്നതാണ് രീതി. പ്രതികളെ ക്രെയിനിൽ കെട്ടിത്തൂക്കിയ ശേഷം അവരുടെ അവരുടെ കാൽപാദത്തിൽ ഒരു സ്റ്റൂൾ വെക്കുകയും പിന്നീട് സ്റ്റൂള് നീക്കുമ്പോൾ അവർ തൂക്കിലേറ്റപ്പെടുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഏറ്റവും ക്രൂരമായ രീതിയാണ് ഇത്. കുറ്റം ചെയ്തവർ അതിക്രൂരമായി തന്നെ ശിക്ഷിക്കപ്പെടണം എന്ന Iran ഇലെ അതിവിചിത്രമായ മതനിയമം അനുസരിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള ശിക്ഷകൾ നടപ്പിലാക്കുന്നത്. എന്നാൽ തൂക്കുമരത്തിലേറി നിൽക്കുന്ന മജീദാകട്ടെ താൻ തൻ്റെ ദൗത്യം വിജയകരമായി നിറവേറ്റി എന്ന് വിളിച്ചു പറയുന്നുമുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ Iran ഭരണകൂടത്തെ അങ്കലാപ്പിലാക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച Iran കഴിഞ്ഞ ശനിയാഴ്ച Iran ഇലെ രണ്ട് ജഡ്ജിമാർ അജ്ഞാതനായ അക്രമിയുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. പിന്നീട് അക്രമി സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്തിരുന്നു. വെടിവെച്ചയാൾ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും Iran അധികൃതർ അതിൻ്റെ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഈ ജഡ്ജിമാരൊക്കെ തന്നെ പലപ്പോഴും അവിടുത്തെ മതഭരണകൂടത്തിൻ്റെ എതിരെ പ്രവർത്തിക്കുന്ന വ്യക്തികളെ നിരന്തരമായി തൂക്കിക്കൊല്ലുന്നതിന് നേതൃത്വം നൽകിയിരുന്ന ആളുകളാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മജീദിൻ്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഇവിടെയും ഇത്തരത്തിലുള്ള ജഡ്ജിമാർ ഇപ്പോൾ വൻതോതിലുള്ള ഭീഷണി തന്നെയാണ് നേരിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പോലും ഇവർ ഇത്തരത്തിൽ കൂട്ടത്തോടുകൂടി ആളുകളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് ഒരു സ്ഥിരം പതിവായിരുന്നു. കൂടാതെ Iran ഇൽ പരസ്യമായ ആളുകളെ തൂക്കിക്കൊല്ലുന്ന രീതി ഇപ്പോഴും നിലവിലുണ്ട്. തൂക്കിക്കൊല്ലുന്ന തീയതി അറിയിച്ചതിന് ശേഷം നാട്ടുകാരെ മുഴുവൻ ഇത് കാണാൻ അനുവദിക്കുകയും അങ്ങനെ ഈ ക്രൂരമായ ദൃശ്യങ്ങൾ കാണുന്ന ജനങ്ങൾ ഇനി മുതൽ തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയുമില്ല എന്നാണ് Iran ഇലെ മതഭരണകൂടം കരുതിയിരിക്കുന്നത്. പക്ഷേ ആഗോളതലത്തിൽ തന്നെ വലിയ തോതിലുള്ള എതിർപ്പാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ ഒരു ജനകീയ പ്രക്ഷോഭം അവിടുത്തെ മതഭരണകൂടത്തിനെതിരെ ഉണ്ടായാൽ പോലും അമേരിക്കയും ഇസ്രയേൽ അടക്കമുള്ള രാജ്യങ്ങൾ അതിനെ പിന്തുണയ്ക്കും എന്ന ഭയവും Iran ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ മജീദിൻ്റെ അവസാന നിമിഷങ്ങളുടെ ചിത്രം Iran ഇലെ ഭരണകൂടത്തിൻ്റെ ഉറക്കം കെടുത്തുന്നത്. ഓരോ വർഷവും ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യമാണ് Iran. പലപ്പോഴും ആളുകളെ അറസ്റ്റ് ചെയ്ത് നേരിട്ട് കോടതിയിലേക്ക് കൊണ്ടുചെല്ലുകയും വിചാരണ ഒന്നും കൂടാതെ തന്നെ അപ്പോൾ തന്നെ ജഡ്ജിമാരുടെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഇതിനെതിരെ ലോകത്തെ പ്രധാനപ്പെട്ട മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള സംഘടനകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വിചാരണ പോലും നടത്താതെ നേരിട്ട് കോടതിയിൽ ഹാജരാക്കി വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രീതിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ മതഭരണകൂടം നിലവിൽ വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഇസ്ലാമിക നിയമമനുസരിച്ചാണ് ഓരോ ശിക്ഷാവിധികളും നടപ്പിലാക്കുന്നത്. സ്ത്രീകൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അന്നു മുതൽ തന്നെ Iran എടുത്തു കളഞ്ഞിരുന്നു. ഇപ്പോഴും അവിടെ ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുകയും കൊ- കൊലയുകയും ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ് നിലവിൽ നിൽക്കുന്നത്. ഇതിനൊക്കെ എതിരെ ഒരു ശക്തമായ ജനമുന്നേറ്റം ഉണ്ടാകുമോ എന്ന ഭയവും ആ, Iran ഇലെ ഭരണാധികാരികൾക്കുണ്ട്. ഏതായാലും donald trump അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതോടുകൂടി Iran ഇപ്പോൾ കൂടുതൽ ആശങ്കയിലായ അവസ്ഥയിലാണ്. താൻ പ്രസിഡന്റായി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുന്നതായിരിക്കുമെന്നൊക്കെ ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതൊക്കെ തന്നെ Iran എ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതിനിടയിലാണ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ക്രൂരമായ തൂക്കിക്കൊലയുടെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.